ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരുപാട് എണ്ണ പിടിക്കാത്ത പൂരിയും പൂരി മസാലയും തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, പിന്നെ ഒരു കാൽ ഗ്ലാസ് വറുക്കാത്ത റവ, പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ്, ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഒരു കാൽ ഗ്ലാസ് പാലും കൂടെ ചേർക്കുക, ഒന്ന് കുഴയ്ക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ചപ്പാത്തി മാവിന്റെ പരുവത്തിൽ മാവ് കുഴച്ചെടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മയപ്പെടുത്തുക. ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി പൂരിക്ക് പരത്തുന്നത് പോലെ പരത്തിയെടുക്കുക. അപ്പോൾ എല്ലാ പൂരിയും ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാക്കി പൂരി അതിലിട്ട് പൊരിച്ചെടുക്കാം. പൂരിയെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് പൂരി മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് സവാള, പച്ചമുളക്, ഉപ്പ് ഇത്രയിട്ട് വഴറ്റുക. എന്നിട്ട് കുറച്ച് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഇത്രയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ടൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പില ഇത്രയും ഇട്ടിട്ട് വേവിച്ച് വെച്ച മിക്സും കൂടെ ഒഴിച്ച് ഒന്ന് തിളച്ച് കുറുക് വരുമ്പോൾ ഇറക്കുക. അപ്പോൾ പൂരി മസാല തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.